ഇടിമിന്നലിൽ വീടിന് വ്യാപക നാശം. വയറിംഗ് പൂർണ്ണമായും കത്തിനശിച്ചു. ഏറാമല പഞ്ചായത്തിലെ ഓർക്കാട്ടേരി പെട്രോൾ പമ്പിന് സമീപം പുതിയോട്ടിൽ രോഹിണിയുടെ വീടിനാണ് കേടുപാടുകൾ സംഭവിച്ചത്. ജനൽ ഗ്ലാസുകൾ ഉൾപ്പെടെ തകർന്നിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകുന്നേരം 7 മണിയോടെയാണ് ശക്തമായ മഴയും ഇടിമിന്നലും ഉണ്ടായത്. ഈ സമയം വലിയ ശബ്ദത്തോടെ ജനൽ ഗ്ലാസുകൾ പൊട്ടിത്തെറിക്കുകയും വയറിങ്ങുകൾ കത്തി നശിക്കുകയുമായിരുന്നു. അസുഖബാധിതയായ രോഹിണി ഉൾപ്പെടെ ശാന്ത, ലീല, ചന്ദ്രി, രമ എന്നിങ്ങനെ അവിവാഹിതരായ 5 സ്ത്രീകൾ മാത്രമാണ് വീട്ടിൽ താമസം. ലൈഫ് മിഷൻ പദ്ധതിയിൽ അനുവദിച്ചു കിട്ടിയ വീടാണിത്. മെയിൻ സ്വിച്ച് ഉൾപ്പെടുന്ന ഭാഗവും മുഴുവൻ സ്വിച്ച് ബോർഡുകളും കത്തി നശിച്ചിട്ടുണ്ട്. 5 പേരും ഈ സമയം വീട്ടിലുണ്ടായിരുന്നു. ഭാഗ്യത്തിനാണ് ആളപായം ഒഴിവായത്. വീടിന്റെ പിറകുവശത്തെ കോൺക്രീറ്റിൽ വിള്ളൽ ഉണ്ടായിട്ടുണ്ട്. വില്ലേജ് ഓഫീസിലും വാർഡ് മെമ്പറെയും ഉൾപ്പെടെ വിവരം അറിയിച്ചതായി വീട്ടുകാർ പറഞ്ഞു.
ഇത്
പറഞ്ഞ എന്താ പറ്റിയ എന്താ?
ആ സമയം ഇന്നലെ വൈകുന്നേരം ഞാൻ ജോലിയും കഴിഞ്ഞ് വീട്ടിലെത്തിയ പാടേന് ചായ കുടിക്കാൻ നോക്കുമ്പോൾ ഒരു 7:10 ടൈമായിക്കായുള്ളൂ. അന്നേരം പെട്ടെന്നൊരു സൗണ്ട് വന്ന് പിന്നെ തീയായിരുന്നു. അകത്ത് റൂമിലെല്ലാം തീ വന്ന് പുകയും. പിന്നെ ഓടി ഇവരെ ഞാൻ ഒറ്റക്കാ റൂമിലുള്ളതിന്, അടുക്കളയിൽ ഞാനാ ഉള്ളതിനു, ഇവരിങ്ങേ അകത്തിരുന്ന് ഇവർ മൂന്നാളും ചായ കുടിക്കുന്നതിന്. പിന്നെ ഞാൻ ഓടി വന്ന് ഇവരെ കെട്ടിപ്പിടിച്ച്. ഞാൻ വിചാരിച്ചത് എനിക്ക് തീ പിടിച്ചിട്ടുണ്ടാവും തന്നെയാണ്. അത്രയും ചെവി അടിച്ചു പോകുന്നൊരു ശബ്ദം വന്നത്. പിന്നെ തിരിഞ്ഞ് നോക്കുമ്പോൾ ഇതെല്ലാം ഇങ്ങനെ ആയതെല്ലാം കണ്ടത്.
കൺമുന്നിലുള്ളത് കാണാൻ എന്തിന് ഫിലാഡൽഫിയ വരെ പോണം? ഫരീദ ഓപ്റ്റിക്സ് ഉള്ളപ്പോൾ ഇനി കാഴ്ചകൾക്കും തെളിമയേറും. ഫരീദ ഓപ്റ്റിക്സ്, വടകര. ഇനിയെല്ലാം തെളിഞ്ഞു കാണാം. തെളിഞ്ഞു കാണാം.